എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശങ്കരാഭരണം രാഗത്തിൽ അലങ്കാരങ്ങൾ, സപ്തതാള അലങ്കാരത്തിൻ്റെ രണ്ടാം ഭാഗമാണ് ചെയ്യുന്നത്. അതിൽ നാലാമത്തെ അലങ്കാരമായ മിശ്രജാതി ഛമ്പതാളം. അതിൻ്റെ അംഗങ്ങൾ വരുന്നത് ലഘു, അനുദ്രുതം, ദ്രുതം. അതെങ്ങനെയാണ് താളമിടുന്നതെന്ന് നമുക്ക് നോക്കാം. അടി one two three four five six, അടി അടി വീശ്.
സരി ഗ സരി സരി ഗ മ രി ഗ മ രി ഗ രി ഗ മ പ ഗ മ പ ഗ മ ഗ മ പ ധ മ പ ധ മ പ മ പ ധ നി പ ധ നി പ ധ പ ധ നി സ സ നി ധ സ നി സ നി ധ പ നി ധ പ നി ധ നി ധ പ മ ധ പ മ ധ പ ധ പ മ ഗ പ മ ഗ പ മ പ മ ഗ രി മ ഗ രി മ ഗ മ ഗ രി സ.
അടുത്ത അലങ്കാരം തിസ്രജാതി ത്രിപുടതാളം. അതിൻ്റെ അംഗങ്ങൾ വരുന്നത് ലഘു, ദ്രുതം, ദ്രുതം. അതെങ്ങനെയാണ് താളമിടുന്നത് നമുക്ക് നോക്കാം. അടി വൺ ടു, അടി വീശ് അടി വീശ്.
സരി ഗ സരി ഗ മ രി ഗ മ രി ഗ മ പ ഗ മ പ ഗ മ പ ധ മ പ ധ മ പ ധ നി പ ധ നി പ ധ നി സ സ നി ധ സ നി ധ പ നി ധ പ നി ധ പ മ ധ പ മ ധ പ മ ഗ പ മ ഗ പ മ ഗ രി മ ഗ രി മ ഗ രി സ.
അടുത്ത അലങ്കാരം ആറാമത്തെ അലങ്കാരമായ ഖണ്ഡജാതി അടതാളം. അതിൻ്റെ അംഗങ്ങൾ വരുന്നത് ലഘു ലഘു, ദ്രുതം ദ്രുതം. ഇതെങ്ങനെയാണ് താളമിടുന്നത് നമുക്ക് നോക്കാം. അടി വൺ ടു ത്രീ ഫോർ, അടി വൺ ടു ത്രീ ഫോർ, അടി വീശ് അടി വീശ്.
സരി ഗ സ രി ഗ മ മ രി ഗ മ രി ഗ മ പ പ ഗ മ പ ഗ മ പ ധ ധ മ പ ധ മ പ ധ നി നി പ ധ നി പ ധ നി സ സ സ നി ധ സ നി ധ പ പ നി ധ പ നി ധ പ മ മ ധ പ മ ധ പ മ ഗ ഗ പ മ ഗ പ മ ഗ രി രി മ ഗ രി മ ഗ രി സ സ.
അവസാനത്തെ അലങ്കാരമായ ചതുരശ്രജാതി ഏകതാളം, അതിൽ ലഘു മാത്രമേ ഉള്ളൂ. അതിൻ്റെ താളം എങ്ങനെ ഇടുന്നത് നമുക്ക് നോക്കാം. അടി വൺ ടു ത്രീ.
രി ഗ മ രി ഗ മ പ ഗ മ പ ധ മ പ ധ നി പ ധ നി സ സ നി ധ പ നി ധ പ മ ധ പ മ ഗ പ മ ഗ രി മ ഗ രി സ.